ഏറ്റുമാനൂരിൽ തീവണ്ടിക്ക് മുന്നിൽ ചാടി വീട്ടമ്മയും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്തു. സംഭവത്തിന്റെ നടുക്കത്തിലാണ് നാട്ടുകാരും വീട്ടുകാരും. ഷൈനി കുര്യൻ 43, മക്കളായ അലീന 11, ഇവാന 10 എന്നിവർ ഒരുമിച്ച് തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കുടുംബവഴക്കും സാമ്പത്തിക പ്രതിസന്ധികളുമാണ് ഇവരെ ഒരുമിച്ച് ജീവനെടുക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. അമ്മയെയും സഹോദരിമാരെയും നഷ്ടമായോടെയാണ് മൂത്ത മകനും ആകെ തകർന്ന നിലയിലാണ്. ഇറാഖിൽ മൈനിങ് വിഭാഗത്തിൽ ജോലിയുള്ള സ്വദേശിയാണ് ഷൈനിയുടെ ഭർത്താവ്. ഇയാളിപ്പോൾ നാട്ടിലുണ്ട്. ഭർത്താവ് പതിവായി ഷൈനിയുമായി വഴക്കിടുമായിരുന്നു. ഉപദ്രവം തുടങ്ങിയതോടെ 9 മാസം മുമ്പ് രണ്ട് പെൺകുട്ടികളുമായി ഷൈനി സ്വന്തം വീട്ടിലേക്ക് പോന്നു. മൂത്ത മകൻ പിതാവിനൊപ്പമായിരുന്നു താമസം. നോബിയുമായി ബന്ധം വേർപെടുത്തുന്നതിന് കേസ് നൽകിയിരുന്നു. എന്നാൽ ഹിയറിങ്ങിന് നോബി എത്തിയിരുന്നില്ല. നോബിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് പോലും ഷൈനിക്ക് സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. ഭർത്തൃവീട്ടിൽ താമസിച്ചിരുന്ന കാലത്ത് ഭർത്തൃപിതാവിന്റെ ചികിത്സയ്ക്ക് വേണ്ടി അയൽക്കൂട്ടത്തിൽ നിന്നും ലോണെടുത്ത് പണം നൽകിയിരുന്നു. എന്നാൽ ബന്ധങ്ങൾ വഷളായതോടെ ഈ പണം തിരിച്ചടക്കേണ്ടി വരുന്ന ബാധ്യത ഷൈനിയുടെ തലയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് അയൽക്കൂട്ടുകാർ പരാതി നൽകിയതോടെ കേസും കൂട്ടവുമായി. ഇതുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധിയും ഷൈനിയെ അലട്ടിയിരുന്നു. ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ വേണ്ടി ജോലിക്ക് പോകാനും ഷൈനി തയ്യാറായി. ബി.എസ്.സി നേഴ്സായ ഈ വീട്ടമ്മയെ വിവാഹശേഷം ജോലിക്ക് പോകാൻ ഭർത്താവ് അനുവദിച്ചിരുന്നില്ല. ഇതോടെ വീട്ടിൽ ഒതുങ്ങിയ അവർ ജീവിതത്തിന്റെ ആവശ്യഘട്ടത്തിൽ ജോലിക്കായി പരിശ്രമങ്ങൾ നടത്തി. എന്നാലും പലരും കൈവിട്ടു. കനാനായ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഇടവകയുടെ തന്നെ ഹോസ്പിറ്റലായ കാരിത്താസിൽ ഒരു ജോലിക്കായി ഷൈനി പരിശ്രമിച്ച വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.